ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. നമ്മൾ ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നാൽ നമുക്കിനി വട്ടയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഈ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ സാധാ അരിപ്പൊടി, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. ഇനി ഞാൻ ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ ആ അടിഭാഗം ഇടരുത് കേട്ടോ, അപ്പം അതിൻ്റെ ആ കളറ് പോവും. പിന്നെ ഞാനൊരു അരക്കപ്പ് അവിലാണ് വെള്ള വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതാണ്. ഇത് ഇച്ചിരി കട്ടിയുള്ള കാരണമാണ് വെള്ളത്തിലിട്ട് കുതിർത്തത്. കട്ടില്ലാത്തതാണെങ്കിൽ നേരിട്ടിട്ട് കൊടുക്കാം കേട്ടോ. അവിലില്ലെങ്കിൽ ഇതിന് പകരം ചോറ് ചേർത്താലും കുഴപ്പമില്ല. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ഏലക്കായുടെ കുരുവാണ് എടുത്തിട്ടുള്ളത്, അതും കൂടിയും ചേർത്ത്. പിന്നെ ഉപ്പും നമുക്ക് പാകത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് നല്ല പോലെ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ അരക്കുകയാണ്. നല്ല പോലെ അടിഞ്ഞ് കിട്ടണം കേട്ടോ. നമുക്ക് നല്ല പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിലേക്ക് ഇപ്പം ഞാൻ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ച് അടിച്ചെടുത്തിട്ടുള്ളൂ. ആദ്യം ഒരു കപ്പ് ഒഴിച്ചടിച്ച് എന്നിട്ട് വീണ്ടും ഞാൻ അര കപ്പും കൂടിയും ഒഴിച്ചിട്ടാണ് ഇതേപോലെ അടിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ ഒരു പരുവത്തിൽ വേണം കേട്ടോ. അത് വല്ലാണ്ട് തിക്കാവാനും പാടില്ല, വല്ലാണ്ട് കട്ടിയാവാനും തിന്നാവാനും പാടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ദോശമാവിൻ്റെ പരുവില്ലേ, അത് മതി. ഇഡ്ഡലിയുടെ പരുവത്തിൽ, ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിന് എടുക്കരുത് കേട്ടോ. നല്ല കട്ടിയായിട്ടുണ്ടെങ്കിൽ അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല, ഉള്ളു വേവാണ്ട് കിട്ടും. അപ്പം ഈ ഒരളവിലാണ് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രണ്ട് മണിക്കൂർ കൂടി പോവരുത് കേട്ടോ, അപ്പം വല്ലാണ്ട് പുളിപ്പ് വരും. അപ്പം രണ്ട് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ നേരത്തെ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ലേ വട്ടയപ്പത്തിന്, അതിപ്പോൾ ഞാൻ ഞാനിപ്പോൾ രണ്ട് മണിക്കൂറല്ല കേട്ടോ, ഞാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് പൊന്തിയിട്ടുണ്ടായുള്ളൂ. അപ്പം ഞാനൊരു മൂന്ന് മണിക്കൂർ എടുത്തിട്ടാണ് എനിക്ക് ഇത്രയും നല്ല രീതിയിൽ പൊന്തി വന്നിട്ടുള്ളത്. ഇത് നിറച്ച് നിറയെ പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. ഒരു മൂന്ന് മണിക്കൂർ എടുത്ത് പുളിക്കണമൊന്നുമില്ല കണ്ടോ, നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വല്ലാണ്ട് കുത്തി ഇളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി. കണ്ട, ഇത് ഒരു ദോശമാവിൻ്റെ ഒരു ബാറ്റർ പോലെ ഉണ്ട്. അത്രയും ലൂസാവാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ ലൂസാവാനും പാടില്ല, ടൈറ്റ് ആവാനും പാടില്ല. ഇതിൽ തന്നെ ഇതേപോലെ തന്നെ ആവണം. പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പം ഞാനിവിടെ എടുത്തേക്കണ കേക്ക് ടിന്നാണിത്, കേക്ക് ഉണ്ടാക്കണ ടിന്നാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചൊരു സൺഫ്ലവർ ഓയിൽ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഒരു പകുതി ഇതിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. കൂടിപ്പോണ്ടട്ടാ. ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കേക്ക് ടിന്ന് തന്നെ വേണമെന്നില്ല കേട്ടോ. ഒരു സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ സ്റ്റീൽ പ്ലേറ്റില്ലേ നമ്മൾ ചോറൊക്കെ തിന്നണം, ആ സ്റ്റീൽ പ്ലേറ്റിലായാലും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ള കാരണം ഞാൻ ഇതിൽ ഉണ്ടാക്കണമെന്നുള്ളൂ. അപ്പം പിന്നെ നമുക്കിത് ആവി കയറ്റാൻ വെക്കാം. ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് തിളക്കാനായിട്ട്. ഇപ്പോൾ തിളച്ചിങ്ങനെ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഈ ഇഡ്ഡലി തട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ ആയ സെറ്റ് ചെയ്തിട്ടുള്ള ആ കേക്ക് ടിന്ന് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇത് ഇപ്പോൾ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് തുടങ്ങി മുപ്പത് മിനിറ്റ് വരെ ഒന്ന് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പം ഞാൻ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നോക്കുള്ളൂ. അപ്പം നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ ഞാനിത് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട്. അരമണിക്കൂറായി ഞാൻ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട്. ഇതിപ്പോൾ നല്ല പോലെ ആയി വന്നിട്ടുണ്ട് കണ്ട. ഞാനൊരു പപ്പടക്കോല് വെച്ച് കുത്തി നോക്കിയാൽ പുള്ളൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് അടുത്തതും ഇതേപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനെടുത്തേക്കണത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ കിട്ടണുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട് കണ്ട. നല്ല പോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ അടിവശമൊക്കെ കണ്ട നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, സിമ്പിളാണ് ചെയ്യാൻ. ഞാൻ അതേപോലെ ബാക്കിയുള്ള മാവും വേറൊരു കേക്ക് ടിന്നിലാക്കിയിട്ടുണ്ടായി. രണ്ടാമത്തെ കുറച്ച് മാവ് ബാക്കിയുണ്ടായി. അതും അത് ഇത്രയും ഈ ഒരു അളവിലാണ് എനിക്ക് കിട്ടിയത്. എന്താണെന്ന് വെച്ചാൽ കുറച്ചുണ്ടായുള്ളൂ അല്ലേ, അത് കാരണം. പിന്നെ ഇത് അത്യാവശ്യം കട്ടിയിൽ കിട്ടി. പിന്നെ ആണെങ്കിൽ ഞാനിത് വെച്ചതിന് ശേഷം ഒന്ന് ചെരിഞ്ഞ് പോയിട്ടുണ്ടായി. ഞാൻ പാത്രം മൂടി വെച്ചപ്പോൾ ഒന്ന് ചെരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നണം. അപ്പോൾ നമ്മളിത് റെഡിയായി വന്നപ്പോൾ ഞാനെടുത്ത് നോക്കുമ്പോൾ ഒരു സൈഡ് കുറച്ച് കനത്തിലായിപ്പോയി. ഒന്ന് ചെരിഞ്ഞ കാരണമാണ് അത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.